ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ സാന്താക്രൂസ് കത്തീഡ്രൽ ബസിലിക്കയിലാട്ടോ. അത് വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്, കാണാനുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മെയ് മൂന്നിന് സ്ഥാപിതമായ ഒരു പള്ളിയാണ് കേട്ടോ ഇത്. ഇന്ത്യയിലെ മുപ്പത്തിനാല് ബസലിക്കകളിൽ ഒന്നാണ് കേട്ടോ ഇത്. കൂടാതെ കേരളത്തിലെ ഒമ്പതാമത്തെ ബസലിക്കയും. ഈ കെട്ടിടം ഇൻഡോ യൂറോപ്പ് ഗോതിക് വാസ്തുവിദ്യ ശൈലിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഫോർട്ട് കൊച്ചിയിൽ സാന്താക്രൂസ് കത്തീഡ്രൽ ബസലിക്ക കൂടുതലായും അറിയപ്പെടുന്നത് കോട്ടപ്പള്ളി അല്ലെങ്കിൽ കോട്ടയപ്പള്ളി എന്ന പേരിലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷുകാർ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയ ഒരു പള്ളിയാണിത്. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് അന്നത്തെ കൊച്ചി ബിഷപ്പായ ജോവോ ഗോമസ് ഫെരേറയാണ് പുതിയ ഘടന കമ്മീഷൻ ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പുതിയ കെട്ടിടം സമർപ്പിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറിൽ ഇവിടെ എത്തിയ പോർച്ചുഗീസുകാർ അന്നത്തെ രാജാവായിരുന്ന ഉണ്ണി ഗോദവർമ്മ തിരുമുൽപ്പാടിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇവിടെ ഒരു പള്ളി സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പുതുക്കി പണിത പള്ളി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ കത്തീഡ്രലിനെ ബസലിക്കയായിട്ട് ഉയർത്തുകയും ചെയ്തു. ബസലിക്കയുടെ ഉള്ളിലുള്ള പെയിൻറ്റിങ്ങുകളും അതുപോലെ വർക്കുകളെല്ലാം അന്നത്തെ കാലത്ത് ചെയ്തിരുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും അത് നിലനിർത്തിയിരിക്കുന്നത്. അൾത്താരയിൽ കുരിശും അതുപോലെ കുരിശിൽ തൂങ്ങപ്പെട്ട രൂപവും അതുപോലെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പിക്ചറുമുള്ള ചുരുക്കം ചില പള്ളികളിലൊന്നാണിത്. പള്ളിക്കുള്ളിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനുള്ള അനുമതി ഇല്ലാത്ത ഒരു പള്ളിയാണിത്. എങ്കിലും പ്രത്യേക അനുമതിയോടുകൂടിയാണ് വളരെ കുറച്ച് വീഡിയോസ് ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് തരപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ചില കാര്യങ്ങളൊന്നും എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഇതിനോടൊപ്പം ഇനി നമ്മൾക്ക് കാണാനുള്ളത് ഫാത്തിമ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ പുറത്തുണ്ട്. കൂടാതെ അന്നത്തെ കാലത്ത് ഈ പള്ളി പൊളിച്ചു കളഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുള്ള ഒരു സ്തൂപവും, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇനി ഇതിൻ്റെ അകത്ത് കാണാനുള്ളത്. അതിലാദ്യത്തേത് ഫാത്തിമ മാതാവിൻ്റെ ചർച്ചാണ് ഇത് കാണുന്നത്, അതായത് ഗ്രോട്ടോ. ഇതിൻ്റെ തൊട്ടു പുറകിൽ ഈ കാണുന്നതാണ് പഴയ പള്ളിയുടെ ഓർമ്മ പുതുക്കുന്ന സ്തൂപം ഇതാണ്.
ഇന്നത്തെ യാത്രയിൽ നമുക്ക് സാന്താക്രൂസ് ബസിലിക്കയിൽ വെച്ച് നമുക്കൊരാളെ പരിചയപ്പെട്ടു. ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് ജർമ്മനിയിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഇറ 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 എന്നാണ് പേര്.
ഇറ.
ഞാൻ ഇല ഗാർഡൻ എന്നുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് പറഞ്ഞു എൻ്റെ നിക് നെയിം ഇല എന്നാണ്, ഇര എന്നാണ് പേരെങ്കിലും നിക് നെയിം ഇല എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെക്കുറിച്ചും ചാനലിനെ കുറിച്ചൊക്കെ ചോദിച്ചു. പിന്നെ ടൈം എങ്ങനെ കളക്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു യാത്ര, വളരെ നന്നായിരുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.